ഇത് എപ്പോഴാ ഇവര് നമ്മളെ വിടുക ചങ്ങായി? ഇത്
5 മണിയൊക്കെ ആവുമായിരിക്കും.
5 മണിയോ?
ആ
അതെ, ആ നേരത്തെ ഈ ഗിഫ്റ്റിന്റെ കടകളൊക്കെ ഉണ്ടാവോ?
പിന്നെ കടകളുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പക്ഷെ 8 മണിക്കേ തുറക്കുള്ളൂ.
എന്താ റബ്ബേ, ന്യൂ ഇയർ ആയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരെ ആഘോഷിക്കുകയാണ്. ഈ 5-6 ആൾക്കാരനെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എന്താണ് ഇവർക്ക്? ഞങ്ങളൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങണത്.
അതെ, നമ്മളെ കണ്ടു കഴിഞ്ഞാലേ ഒരു കള്ള ലക്ഷണമുണ്ട്. അതാ.
വരിക. എന്താണ് നമ്മളെ ഇങ്ങനെ ഇരുത്തിയാണ്? എന്തിനാണത്?
എന്നോട് ഞാനാ ഇവിടുത്തെ SI എന്നോട് ചോദിക്കണേ.
എന്നോട് നേരം വെളുക്കണതിന് മുമ്പ് IPC പഠിച്ചിട്ട് വെച്ചിട്ട് പോയാൽ മതിയെന്ന്.
ഏയ്സ് പണ്ടറടങ്ങാനായിട്ട് എന്തൊരു ഏട്ടങ്ങറാന്ന് ആലോചിച്ച് നോക്കിയേ. മര്യാദക്ക് രഹസ്യം പറഞ്ഞാണ് എന്നോട് പോവണ്ട പോവണ്ടാന്ന്.
പരീക്കുട്ടിയെ വാ,
ഇജെന്താ സാധനം ഒരേ പാട്ട് മാതിരി പാ പാന്ന് പറഞ്ഞത് എവിടേക്ക് പോണേ?
അല്ല വാസുട്ടി, എന്തൊരു നീതികേടാണ് ഇവർ നമ്മളോട് കാണിക്കണത്. നമ്മളൊരു നല്ലൊരു ദിവസമായിട്ട് ഒരു ന്യൂ ഇയർ ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നമ്മളെ പിടിച്ചിട്ടുണ്ടെന്ന് ഇവിടെ ഇട്ടാണ് എന്തിനാ? നമ്മളെന്ത് തെറ്റാ ചെയ്തത്?
നമ്മളവര് പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇവിടെ കിടക്കുക. അതന്നെ.
ഇതെല്ലാത്തിനും ഞാൻ എണ്ണിക്കും. ഞാൻ ഇപ്പം ഈ കാക്കിയിട്ട് നമ്പർ കാണിക്കണവനൊക്കെ ഉണ്ടല്ലോ, അല്ല എന്തിനാ പേടിക്കണ?
ഇജൊന്ന് മിണ്ടായിരുന്ന ചങ്ങായി.
നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് നമ്മൾ സന്തോഷിക്കാൻ തന്നെ പിടിച്ച് ഇവിടെ കൂട്ടിരുത്തണ.
അതെ, അന്റെ ഈ നാക്കാണ് ഇപ്പൊ നമ്മളിവിടെ വന്നിരിക്കണത് കേട്ടോ. ഇജ്ജ് മിണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാളും കുടിച്ചേക്കുക, ഞാൻ കുടിച്ചിട്ടില്ല. നിങ്ങളെ സഹിച്ചിട്ട് അങ്ങോട്ട് നീങ്ങിരുന്നറ അങ്ങോട്ട്.
IPC 307 വധ കൊലക്കേസിലെ
IPC 307. മര്യാദക്ക് 5 മണിക്ക് ഇപ്പൊ വിടണം കൂടി ഇല്ലാണ്ടാക്കും എന്റെ ഭാര്യ നാക്ക് കാരണം. ഈ SIയും ആൾക്കാര് എവിടെ പോയി എടുക്കണ പടച്ചോനെ.
SI വന്നോ?
ഏയ്
SI വന്നോ? SI വന്നോ?
എന്ത് ചേട്ടനെ?
ആ, ആരാ?
SI വരുന്നുണ്ട്. SI വരുന്നുണ്ട്.
S I
ആരെ? SIയോ?
ഇതാക്ക്
കയ്യ
சார், நான் பீச்சுக்கு போகல சார். நானு ரஜினிகாந்த் படம் பார்க்க போனேன் சார்.
ഒരു
സഞ്ചിയിൽ എത്ര കുപ്പി മദ്യമുണ്ട്?
சங்கீத இவ்வளவுதான் இருக்கு சார்.
ആ,
ഓനെ എവിടുന്ന് പിടിച്ച്?
சார், அது நானு சினிமாக்கு
അവിടെ മൂലയ്ക്കെങ്ങാനും കിടന്ന് ഉറങ്ങിക്കോണം, രാവിലെ വിട്ടേക്കാം.
அல்ல சார்.
அழியா
മിണ്ടാണ്ട് നിക്ക് ദജ്ജാലേ.
நீங்க எங்க?
ഇത് പോലീസ് സ്റ്റേഷനാണ് ഇത്, അട്ടഹസിക്കല്ലേ ഇത്, എന്റെ വീടല്ലേ അത്.
பாய், நான் ரொம்ப பயந்துட்டு தான் வந்தேன்.
അന്നെ ഇവിടുന്ന് കിട്ടും.
இப்பதான் உங்களை பார்த்தப்பதான் எனக்கு தைரியம் ஆயிடுச்சு.
നീ എന്തിനാ ഇവിടെ വന്നത്?
ഏയ് ഉണ്ടാക്ക്.
നീ
நானு வந்து ரஜினி படத்துக்கு போனேன். போற வழியில தடுத்துட்டு சொன்னாங்க பீச்சுக்கு தானா நீ போறேன்னு. இல்லைன்னு சொன்னேன். பப்பி பார்த்த போது நான் கொஞ்சம் அடிச்சு மீதி வச்சிருந்தா அவங்க எடுத்துட்டு சொன்ன பப்ளிக்ல தண்ணி அடிச்சுட்டேடா நாயின்னு சொல்லி என்னை தூக்கிட்டு வந்துருச்சு.
നിന്നോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് പിന്നെ നീ രജനീകാന്തിന്റെ പടത്തിന് പോണ.
பின்ன நீங்க எல்லாம் அங்கேயும் போலாம்ல, இந்த நியூ இயர் தானே, எனக்கு ஆഘോഷിக்க வேணாமா?
ഏയ് ഞാൻ പോലീസ് സ്റ്റേഷനത്. ഇങ്ങനെ എന്താ കാട്ടണ ഇവിടെ? ഞാൻ അവരുടെ അടി കൊണ്ടിട്ട് ചാവാനാ.
அது இருக்கட்டும், நீங்க ஏன் இங்க வந்த?
ആ ഞാങ്ക നീങ്ക നന്നായിട്ടുണ്ട് ഇപ്പൊ.
മഴയത്ത് കയറിയെന്നാടാ.
എടാ
நீங்க நியூ இயர் ஆഘോഷിச்சதுக்காக பீச்சுக்கு போனல.
മെല്ലെ പറയണ ദജ്ജാലേ.
நீங்க நியூ இயர் ஆഘോஷத்துக்கு பீச்சுக்கு போனியா?
നമ്മ ഇന്ത ന്യൂ ഇയർ ഇങ്ക ആഘോഷിപ്പേൻ. എപ്പടി
സാറ് വന്നിട്ടാ ഇവിടുന്ന് വേണം
സാറ്
ആള്
அழியா இங்க ஆഘോഷിக்கலாம். இருந்தது மேடிச்சிட்டு போயிட்டல, இனி சரக்குக்கு என்ன பண்ணுவேன்
ആ പോയി വാങ്ങിക്കുന്ന.
ഇവിടൊക്കെ ഉറുമ്പും കൊതുകും എല്ലാം പണ്ടാറുണ്ട് കൊണ്ടിട്ടാ.
ഉറുമ്പൊന്നുമില്ല അവിടെ,
അണ്ണേ കയറി വാങ്ങോ.
ഉറുമ്പില്ല.
ഏയ് ഞാൻ അവിടെ കുത്തിരിക്കണ ചങ്ങാഴ്ച എന്താ കാട്ടണേ?
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഇതിപ്പോ ഇവിടുന്ന് ഇന്നും നാളെ ഒന്നും വിടില്ലാതാ തോന്നണത്.
சார்? நிஜமாலும் நான் பீச்சுக்கு போகல சார், ரஜினிகாந்த் படத்துக்கு தான் போனேன். நான் நிரபராதி சார். நான் வீட்டுக்கு போட்டா?
നീ SI സാറിനെ കണ്ടിട്ട് പോടാ.
ஓ,
എന്താടാ? എന്താ
வீட்டுக்கு போலான்னு.
നിനക്ക് വീട്ടിൽ പോ, പോയേ പറ്റൂ.
ஆமா சார், ஆமா.
വിട്ടേക്കാം,
Happy new year.
അവിടെ ഇരുന്നോണം.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.